ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ കൊലപാതകികളെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശിൽ പ്രതിഷേധം കനക്കുന്നു. ഇൻക്വിലാബ് മോഞ്ചോ മാർച്ച് ഫോർ ജസ്റ്റിസ് എന്ന പേരിൽ ഇന്ന് മുതൽ 3 ദിവസം തുടർച്ചയായി പ്രതിഷേധങ്ങൾ നടക്കും. തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കാൻ താൽക്കാലിക സർക്കാർ നടത്തിയതാണ് ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ കൊലപാതകമെന്ന് ഷെരീഫ് ഉസ്മാന്റെ കുടുംബം നേരത്തെ ആരോപിച്ചിരുന്നു.
Inquilab Moncho March for Justice എന്ന പേരിൽ ബംഗ്ലാദേശിലുടനീളം പ്രക്ഷോഭങ്ങൾ വ്യാപിപ്പിക്കാനാണ് ജെൻസിയുടെ തീരുമാനം. ഇന്നു മുതൽ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഒരേപോലെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും. കഴിഞ്ഞ വർഷം നടന്ന ജെൻസി പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ കൊലപാതകികളെ കണ്ടെത്തണമെന്നാണ് പ്രധാന ആവശ്യം. ഉസ്മാൻ ഹാദിയെ അജ്ഞാതരല്ല കൊലപ്പെടുത്തിയത്, മറിച്ച് സർക്കാരിന്റെ പങ്ക് വിഷയത്തിൽ വ്യക്തമാണെന്ന് ഉസ്മാൻ ഹാദിയുടെ കുടുംബം ആരോപിച്ചിരുന്നു. ഇടക്കാല സർക്കാരിന്റെ ഇരട്ടത്താപ്പാണ് കൊലപാതകം. താൽക്കാലിക സർക്കാരിന് അധികാരത്തിൽ നിന്ന് ഒഴിയാതിരിക്കാൻ തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കുന്നതിനാണ് കൊലപാതകം നടത്തിയതെന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്. അതേസമയം ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തിന് പിന്നിൽ ഭാരതത്തിന്റെ പങ്കാരോപിച്ച് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ പരക്കെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഇന്നു മുതൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രതിഷേധത്തെ അടിച്ചമർത്താൻ കൂടുതൽ സേനയെ വിന്യസിച്ചിരിക്കുകയാണ് ബംഗ്ലാദേശ് സർക്കാർ. ജനം, ഡൽഹി.